നമസ്കാരം. ഞാൻ കുറേ നാളുകളായി നമ്മുടെ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രൊഫസർ മിയാവാക്കിയുടെ പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമെന്ന് പറഞ്ഞ്. നിർഭാഗ്യവശാൽ പല തിരക്കുകൾക്കിടയിൽ അത് സാധിച്ചില്ല. എനിക്ക് ഒരു സഹായിയെ കിട്ടി, ശ്രീ PR Parameswaran. മാതൃഭൂമിയിൽ ദീർഘകാലം ജോലി ചെയ്ത, ഒരുപാട് പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് മനോഹരമായി തർജ്ജമ ചെയ്ത ശ്രീ പരമേശ്വരൻ്റെ സഹായത്തോടെ അതിൻ്റെ വിവർത്തനം പൂർത്തിയാക്കി. സത്യത്തിൽ വിവർത്തനത്തിൻ്റെ ഭൂരിഭാഗവും ചെയ്തത് പരമേശ്വരൻ തന്നെയാണ്. ഞാൻ എൻ്റെ പേര് ഒന്നാമതായി വെച്ചിരിക്കുന്ന ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ്. കാരണം ആ കരാർ അപ്രകാരമാണ്, ഞാനാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. എങ്കിലും പരമേശ്വരനാണ് അത് കൂടുതൽ ചെയ്തതെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അദ്ദേഹത്തോട് വളരെ അധികം നന്ദിയുമുണ്ട്. ഈ പുസ്തകം ജനുവരി മാസത്തിൽ വായനക്കാരിലേക്ക് എത്തും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേണ്ടി ഞങ്ങളൊരു പ്രീ പബ്ലിക്കേഷൻ പദ്ധതി തയ്യാറാക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാം. ഈ പുസ്തകം ലാഭത്തിന് വേണ്ടിയല്ല അച്ചടിച്ചിറക്കുന്നത്. ഇതിൻ്റെ ലാഭം അല്ലെങ്കിൽ ഇതിൻ്റെ നമുക്ക് കിട്ടുന്ന ചിലവ് കഴിഞ്ഞുള്ള തുക വനവൽക്കരണം പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഇൻവിസ് ആണത് പ്രസിദ്ധീകരിക്കുന്നത്, അതുപോലെ തന്നെ കൾച്ചർ ഷോപ്പിയാണത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ അധികമുള്ള പൈസ ഞങ്ങൾ വനവൽക്കരണത്തിന് വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ ഓരോ കോപ്പി വാങ്ങി സഹായിക്കണം. വനവൽക്കരണത്തെ സഹായിക്കൽ മാത്രമല്ല, എങ്ങനെയാണ് ശാസ്ത്രീയമായി മിയാവാക്കി വനം തയ്യാറാക്കേണ്ടത് എന്ന് അതിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമ്മൾ കുറച്ച് ചെടി കൂട്ടി വെച്ചാൽ മിയാവാക്കി വനമായി എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇവൻ ടെറസുകളിൽ ചട്ടിക്കുള്ളിൽ നിരത്തി വെച്ച ചെടികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലും ഇതാണ് മിയാവാക്കി വനം എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. മിയാവാക്കി വനം അങ്ങനെ വളരെ ലളിതമായ ഒരു കാര്യമല്ല. അതിന് കൃത്യമായ ഒരു ഫിലോസഫിയും അതിന് കൃത്യമായ ഒരു സയൻറ്റിഫിക് പ്രോഗ്രാമും ഉണ്ട്, ഒരു ശാസ്ത്രീയ പദ്ധതിയുമുണ്ട്. അത് പിന്തുടർന്നെങ്കിൽ മാത്രമേ നമുക്കൊരു മിയാവാക്കി വനം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അതിൽ ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമാണ്, കൂടുതലും ജാപ്പനീസ് ഭാഷയിലാണ്. ഈ ഇംഗ്ലീഷിലാകെ ഈ ഹീലിംഗ് പവർ ഓഫ് forest മാത്രമാണ് കിട്ടുന്നത്. ഈ ഹീലിംഗ് പവർ ഓഫ് forest എന്ന് പറയുന്ന പുസ്തകം തന്നെ വളരെ വലിയ വിലയ്ക്കാണ്, കാരണം അതിപ്പോൾ മാർക്കറ്റിലില്ല, ഓൺലൈൻ ഓപ്ഷനിലും മറ്റും വലിയ വിലയ്ക്കാണ് നമ്മൾ വാങ്ങേണ്ടി വരുന്നത്. പ്രീ പബ്ലിക്കേഷൻ ഓർഡർ ചെയ്യണമെന്ന് പറയാൻ കാരണം ഞങ്ങളിത് കുറച്ച് കോപ്പികളെ അടിക്കുന്നുള്ളൂ. ഇതൊരു വലിയ വിൽപ്പന ക്യാമ്പയിൻ നടത്താൻ ഞങ്ങൾക്ക് പദ്ധതിയില്ല. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്താൽ അവർക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര വേഗം പ്രീ പബ്ലിക്കേഷനിൽ ഈ പുസ്തകം ഓർഡർ ചെയ്താൽ ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് ഈ പുസ്തകം കിട്ടും.